കുഞ്ഞുണ്ണി മാസ്റ്ററുടെ ഒരു കവിതയുണ്ട് ഞാൻ ചെറുതാണ് എന്നെ പൊക്കാൻ നോക്കണ്ട അത് തിരിച്ചിട്ടാൽ ശ്രീ നജീബ് കാന്തപുരമായി ഞാൻ വലുതാണ് എന്നെ താഴ്ത്താൻ നോക്കണ്ട വലിയ വലിയ സ്വപ്നങ്ങൾ കാണുകയും അത് യാഥാർത്ഥ്യമാക്കാൻ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുക എന്നത് ഒരു ചെറിയ കാര്യമുണ്ട് കേരള നിയമസഭയിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്തതിൻ്റെ ദുഃഖം കൂടി ഞാനിവിടെ ഇപ്പോൾ പങ്കുവയ്ക്കുകയായിരുന്നു ആരാണ് വലിയവൻ എന്ന ചോദ്യം ചരിത്രത്തിൽ എപ്പോഴും ഉയർന്നു വരാറുണ്ട് അഥവാ ആർക്കാണ് വലുതാവാൻ സാധിക്കുക those ദോസ് ഹു ആർ റെഡി ടു ചേഞ്ച് അറ്റ് എനി ടൈം അറ്റ് എനിഫോം മാറ്റത്തെ അഭിസംബോധന ചെയ്യണം ഏത് കാലത്തും ഏത് സാഹചര്യത്തിനും കഴിയുന്നവരാണ് വലിയവരായി അറിയപ്പെടുന്നത് വലിപ്പം എന്ന് പറയുന്നത് മാറ്റത്തെ സ്വീകരിക്കണം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് സംഭവിക്കുന്ന ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ ഫൈസൽഗാരുമായിട്ട് നേരത്തെ സംസാരിക്കുന്നത് വിവരങ്ങൾ നൽകാൻ ഒരു വിദ്യാലയം ഇനി ആവശ്യമില്ല ഇൻഫർമേഷൻസ് ഗ്യാതർ ചെയ്യാൻ പാഠശാലകളോ ക്ലാസ് മുറികളോ ഇനി ആവശ്യമില്ല അതെല്ലാം കുട്ടികളെ വിരൽത്തുമ്പിൽ ഗൂഗിളിൽ നിന്ന് അവർ സെർച്ച് ചെയ്തെടുത്തോളൂ അതേ വിവരം കൊടുക്കാൻ അധ്യാപകൻ്റെയോ പാഠപുസ്തകത്തിൻ്റെയോ ആവശ്യം അവർ പ്രതീക്ഷിക്കുന്നില്ല അവർക്ക് വേണ്ടത് ലഭ്യമായ ഇൻഫർമേഷൻസിനെ ഇന്ത്രപ്പെട്ട് ചെയ്യാൻ ഇടപെടാൻ അതുവഴി പുതിയ നോളജ് ഉൽപ്പാദിക്കാൻ ശേഷിയുള്ള ഒരു കാലം വരണമെന്നുള്ളതാണ് അത്തരമൊരു അവസ്ഥയിലേക്ക് വിദ്യാഭ്യാസത്തെ നയിക്കാൻ ചില മോഡലുകൾ ഉണ്ടാക്കാൻ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ഫൈസൽ അദ്ദേഹമാണ് കോഴിക്കോട് നടക്കാവൈ സ്കൂളിനെ ലോകോത്തര നിലവാരത്തേക്ക് ഉയർത്തി അത്ഭുതകരമായ ഒരു ഇന്ദ്രജാലം പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ കൂടി പിന്തിനോടുകൂടി ഇവിടെ നടപ്പിലാക്കുന്ന ഈ പദ്ധതി അങ്ങേയറ്റം മാതൃകാപരമാണ് എല്ലാ നിലയിലും അഭിനന്ദനീയമാണ് ഒരു ജനപ്രതിനിധിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല ഇവിടെ ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ ഓർമ്മിക്കാറുണ്ട് പ്രധാനമായ പലതും ചെയ്യുമ്പോൾ അതിൻ്റെ പൂർത്തീകരണം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്